ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഒന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആരെങ്കിലും പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നൊരു സ്കൂളില്ലാത്ത ദിവസത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കാനുള്ളത്. ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. രാവിലെ ഒരു ആറു മണി സമയത്തെ കാഴ്ച കേട്ടോ അത്. രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴ ഇല്ല, മഴക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതപ്പോൾ അടുക്കളയിലേക്ക് വന്ന് ഇതാ പാത്രങ്ങൾ തലേദിവസത്തൊക്കെ കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കൂടുതലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കാനുള്ളത്. പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് തട്ടാ മഴ പെയ്തിട്ടാ. കുറേ ദിവസമായിട്ട് ഇപ്പോൾ രാത്രി മഴ ഉണ്ട് കേട്ടോ. രാവിലെ ഒരു ചെറുതായി മഴ പെയ്തിട്ട് പിന്നെ നല്ല വെയിലുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ പത്തിരിയുടെ വെള്ളം തിളച്ചപ്പോൾ പൊടിയൊക്കെ ഇട്ടിട്ട് കുഴയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറിയൊരു ചൂട് മാറിയാൽ കുറച്ച് ചൂട് കൊടുക്കാൻ തന്നെയാണ് കേട്ടോ പത്തിരിക്ക് കുഴയ്ക്കണത്. അപ്പോൾ അത് ചൂടാറുമ്പോഴത്തേന് മീൻ കറിക്കുള്ളതൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അടുപ്പത്ത് വെച്ച് തിളച്ച് വരുമ്പോഴത്തേന് മീനിട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേന് നമുക്ക് പത്തിരിയുടെ പണിയും ചെയ്യാമല്ലോ. അപ്പോൾ കറി അടുപ്പത്ത് വെച്ചതിന് ശേഷം പത്തിരി കുഴയ്ക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടൊന്ന് മാറ്റി, എന്നാലും ചൂടുണ്ട്. നമുക്ക് വെള്ളമൊക്കെ കുറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ കുഴക്കണ പാത്രത്തിൻ്റെ അടിയിലൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാത്രം തെന്നി മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായി പത്തിരി കുഴച്ചെടുക്കട്ടെ കേട്ടോ. നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. എല്ലാതും ഒരേ സൈസൊന്നും എനിക്ക് കിട്ടാറില്ല, ചിലപ്പോൾ ചെറുതാവും ചിലപ്പോൾ വലുതാവും. അങ്ങനെ ഉരുളകളാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ ഉരുള പത്തിരിയുടെ പൊടിയൊക്കെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് പരത്തണം കേട്ടോ. അപ്പോൾ പ്രസ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് തന്നെ ചെറിയൊരു പാത്രത്തിൽ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസ്സിൽ കുറച്ച് വെളിച്ചെണ്ണ പരത്തി കൊടുത്തിട്ട് ഒഴിച്ചൊന്ന് തൊട്ട് പരട്ടിയതിന് ശേഷമാണ് കേട്ടോ പത്തിരി ഒന്നതിലിട്ടിട്ട് പ്രസ് ചെയ്ത് എടുത്തുക്കണത്. ഇതുപോലെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കും. അതിൽ നിന്ന് പത്തിരി നമ്മൾ പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഞാൻ അതിൻ്റെ രണ്ട് സൈഡിൽ ചെറുതായിട്ടൊന്ന് പൊടി തൂവി കൊടുക്കും കേട്ടോ. ഞാൻ രണ്ട് സൈഡിലും ഇങ്ങനെ ചെറുതായി പൊടി തൂവി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളെങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലെ എല്ലാതൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാ പത്തിരിയുടെ ഉരുളകളും നമ്മൾ പരത്തിയെടുത്തിട്ടോ. ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇത് ചൂടാൻ നിൽക്കാം കേട്ടോ. പിന്നെ അവിടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ മീനിടാൻ വേണ്ടുള്ള. ഈ പത്തിരി പ്രസ് ഒന്ന് ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തുണിയിൽ വെള്ളം നനച്ചിട്ട് അതൊന്ന് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അത് കഴുകില്ല, ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ആദ്യം കഴുകുക ചെയ്യുക, പിന്നെ തുടച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ അത് തുടച്ച് വൃത്തിയാക്കിയിട്ട് അത് അതിൻ്റെ സ്ഥാനത്ത് എടുത്ത് കൊണ്ടുവച്ചിട്ടോ. ഇനി ഇത് പത്തിരന്ന് ചുടണം. ഈ സമയം കൊണ്ട് നമ്മുടെ കറി ഇതാട്ടോ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മീനിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കുടുത ഇട്ട് കൊടുക്കണം കേട്ടോ. അവിടെ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീനാണ് കുടുത കേട്ടോ. ഇത് വറുത്താലും കറി വെച്ചാലും ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പത്തിരിയിലേക്ക് കുടുതക്കറി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടുണ്ടോ രാവിലെ തന്നെ നേരത്തെ കറി വെച്ചിരിക്കണം. അപ്പോൾ അത് ഉച്ചയ്ക്ക് ചോറിൽക്കും ആവുകയും ചെയ്യും, രാവിലെ മക്കൾക്ക് മദ്രസൊക്കെ വിട്ട് വരുമ്പോഴത്തേന് പത്തിരിയിലേക്ക് ആവുകയും ചെയ്യും കേട്ടോ. ഒരാൾക്ക് രാവിലെ മദ്രസ ഉണ്ട്, ഒരു ആറു മണിക്ക് എണീറ്റിട്ട് രാവിലെ ആറര ആകുമ്പത്തേന് പോയി. താഴെയുള്ള ആൾക്ക് എട്ട് മണിക്കാണ് മദ്രസ. എട്ട് മണിയുടെ ആൾ ചായ കുടിച്ചിട്ടാണ് പോവുക, മറ്റാൾ ചായ മദ്രസ വിട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം കേട്ടോ കുടിക്കുക. അപ്പോഴത്തേനൊക്കെ കറിയും പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും. ഇനി അതിൽ നിന്ന് കുറച്ച് മീനെടുത്തിട്ട് വറക്കാൻ കായം പട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കായം പട്ടി വെച്ചിട്ട് ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഉപ്പും പുളിയൊക്കെ പിടിച്ചോളും. അപ്പോൾ അതവിടെ ഭാഗത്ത് നീക്കി വെച്ചേട്ടോ. അപ്പോൾ അതവിടെ പത്തിരി ഒരു അടുപ്പത്ത് ചുടണുണ്ട്, ഒരടുപ്പത്ത് ഇതാ കറി തിളച്ചുകൊണ്ടിരിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരി പണി കഴിഞ്ഞപ്പോൾ ചോറ് കുക്കറിലിട്ട് വെക്കുകയും ചെയ്ത് മീനെ പൊരിക്കാനും വെച്ചിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പത്തിരിയിലേക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴത്തേനും ഒരാൾ മദ്രസ വിട്ട് വന്ന് ഒരാൾ ചായ കുടിച്ച് പോയി, ബാക്കി രണ്ടാളും പേരുന്നിട്ട് കേട്ടോ ചായ കുടിക്കണേ. അങ്ങനെ ഒരു രാവിലെ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ചോറും മീൻ കറി മീൻ വറുത്തതും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.